ചാലക്കുടി നഗരസഭയുടെ ആക്രി സാധനങ്ങൾ മോഷ്ടിച്ച രണ്ട് പേരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. അതിരപ്പിള്ളി കാലടി വീട്ടിൽ സുധിൽ 28 വയസ്സ്, കൊന്നക്കുഴി വടാശ്ശേരി വീട്ടിൽ പ്രതാപൻ 39 വയസ്സ് എന്നിവരെയാണ് പിടികൂടിയത്. ഏകദേശം 50,000-ത്തോളം രൂപ വില വരുന്ന ആക്രി സാധനങ്ങളാണ് കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിൽ പ്രതികൾ പിടിയിലായത്. ചാലക്കുടി നഗരസഭയുടെ അധീനതയിലുള്ള ചാലക്കുടി ഐടിഐക്ക് സമീപത്തുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ പെട്ടി ഓട്ടോറിക്ഷയിലെത്തി ആക്രി സാധനങ്ങൾ കയറ്റുന്നതിനിടയിൽ സംശയം തോന്നിയ നാട്ടുകാർ ചേർന്ന് മോഷ്ടാക്കളെ പിടികൂടുകയായിരുന്നു. നഗരസഭാ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സെക്രട്ടറി ഇൻചാർജ് കൂടിയായ എം.കെ. സുഭാഷ് സ്ഥലത്തെത്തുകയും പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാലക്കുടി പോലീസ് കേസെടുക്കുകയുമായിരുന്നു. സമാന രീതിയിലുള്ള മോഷണം ഇതിനു മുൻപും അവിടെ നടന്നതായി പറയപ്പെടുന്നു. ഏകദേശം 50,000-ത്തോളം രൂപ വില വരുന്ന ആക്രി സാധനങ്ങളാണ് കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിൽ പ്രതികൾ പിടിയിലായത്. മോഷണ സാധനങ്ങളും പെട്ടി ഓട്ടോറിക്ഷയും ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. MEDIA TIME, Chalakudy.